Hello, welcome to YouTube channel D-SAB vlogs guys. ഞാൻ പോയ പോലെ ഞാൻ തിരിച്ചു വന്നു ഗൈസ്. ദാ പോയി ദേ വന്നു. അല്ലല്ല, അങ്ങനെയല്ല, ദേ പോയി ദാ വന്നു. അല്ലമ്മാ ആ ആ പറഞ്ഞേ, ഹലോ പറഞ്ഞേ, welcome to YouTube channel എന്നൊക്കെ പറഞ്ഞേ. ഇതാണ് ഗൈസ് ഉണ്ണിയുടെ ഇത് ഇരിക്കണ മറ്റേ എന്താ പറയാ ബീം ബാഗ്. ഇത് എവിടുന്നാ വാങ്ങിയെന്നുള്ളത് ഞാൻ കുറച്ച് കമന്റ്സ് കണ്ടിട്ടുണ്ടായി. ഇത് വാങ്ങിയത് മീഷോന്നാണ് വാങ്ങിയത്. ഇത് ഇപ്പോഴൊന്നും വാങ്ങിയതൊന്നല്ല, 3 കൊല്ലമായി വാങ്ങിയിട്ട്. 2020-ലാ 21-ലാ അങ്ങോട്ട് വാങ്ങിയതാ. കാരണം മീഷോ തുടങ്ങിയ ആ ഒരു അവസരം ഉണ്ടല്ലോ, അതിൽ ഞാൻ വാങ്ങിയിട്ടുള്ളതാ. ഇതിൻ്റെ ഉള്ളിൽ നിറച്ചേക്കണ ബീൻസ് ഉണ്ടല്ലോ, അത് സെപ്പറേറ്റ് വാങ്ങി. അതുപോലെ ഈ സാധനം ഉണ്ടല്ലോ, അതും സെപ്പറേറ്റ് വാങ്ങി. ഇതിന് ഭയങ്കര പൈസ കുറവായിരുന്നു. 400 അങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ഈ സാധനത്തിന്. 400 500 അങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു സാധനത്തിന് മാത്രം. അതുപോലെ ബീൻസ് ഒരു 2 കിലോ വാങ്ങിയ 500 അങ്ങാണ്ട് അത്രയും ഉണ്ടായിരുന്നുള്ളൂ. നല്ല പൈസ കുറവായി വാങ്ങിയതായിരുന്നു അന്ന്. ഓ എന്താണ് എന്താണ് എന്താണ്? അപ്പൊ തിരിച്ചു വന്നതിന്റെ കാരണം വേറെ ഒന്നല്ല ഗൈസ്, അമ്മച്ചിക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. അമ്മച്ചിക്ക് ശ്വാസം മുട്ട് വന്നു. ശ്വാസം മുട്ട് വന്നത് നീർക്കെട്ട് വന്നിട്ട് ശ്വാസം മുട്ട് വന്നു, ചുമ.
ചുമ വന്ന് നീർക്കെട്ട് വന്ന് നെഞ്ചില്, അങ്ങനെ കഫക്കെട്ട് വന്ന് ശ്വാസം.
അപ്പൊ പിന്നെ ശ്വാസം മുട്ടി. ആ അതന്നെ. അപ്പൊ നമുക്ക് ശ്വാസം മുട്ട് വന്നു. ഇതന്നെ ഞാൻ പറഞ്ഞു തന്നാ.
പിന്നെ പനി, ചുമ, മേൽവേദന, അങ്ങനെ എല്ലാം കൂടി.
അതന്നെ, അങ്ങനെയൊക്കെ വന്നു. ഒന്നല്ല സംഭവം, സിനിമ കാണാൻ പോയി രണ്ടുപേരും കൂടി. അതേ പിന്നെ തുടങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെയായി.
ആ പിന്നെ ഇവിടെ AC കൊള്ളാറുള്ളതല്ലേ.
ഇവിടെ വല്ലപ്പോഴ, അതായത് കുറച്ചു നേരല്ലേ ഇടുള്ളൂ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചു നേരം നമ്മള് സിനിമ കാണാതിരിക്കില്ല.
2-3 മണിക്കൂർ.
3 മണിക്കൂർ അടുപ്പിച്ചിരുന്നല്ലോ,
ആ ഇവിടെ 5 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഓഫാക്കല പതിവ്.
ഓഫാക്കും. പക്ഷെ അത് 3 മണിക്കൂർ അടുപ്പിച്ച്. അവിടെ ഡി സിനിമാസ് ആണെങ്കിൽ നല്ല തണുപ്പുണ്ട്.
അത് കഴിഞ്ഞ് വന്നേ പിന്നെ തുടങ്ങി തണുപ്പ് പറ്റണം.
ആ അങ്ങനെ തണുപ്പ് പറ്റണില്ല, അതന്നെ.
പിന്നെ
അപ്പൊ അതേ പിന്നെ വയ്യാണ്ടായി. അപ്പൊ പിന്നെ എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് വരണ്ട വന്നു. എണീക്കാൻ പറ്റാണ്ടായി. അപ്പൊ വേഗം ഇങ്ങോട്ട് വന്നു. ഞാൻ പോയ പോടന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നു ഗൈസ്.
ഡോക്ടറെ കണ്ടിട്ട് കുറഞ്ഞില്ല. എന്നിട്ട് വേറെ ഡോക്ടറെ കണ്ടു. അപ്പൊ കുറഞ്ഞില്ലെങ്കിൽ കഫം നെഞ്ചിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ഇതാർന്ന ശ്വാസം കിട്ടാണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു കുറഞ്ഞില്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്ത് കഫം കളയണമെന്ന് പറഞ്ഞു. പിന്നെ ഭാഗ്യത്തിന് അത് വലിച്ച നസ്യം ചെയ്ത് അങ്ങനെ എന്തോ കൊണ്ട് നസ്യം ചെയ്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് കുറെയൊക്കെ നോക്കി.
അതെങ്ങനെയാ കളയണേ? ആ ഓ ഓ ഓ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പോയി. അപ്പൊ ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്താ അപ്പൊ അത് വരും, കഫക്കെട്ട് ചുമ വരും. അപ്പൊ നിസ്സാരം എന്തെങ്കിലും ചെയ്താ മതി, അപ്പൊ ഇതേ കിടക്കണം,
യെസ് ഗൈസ്, അതെ ഒന്നും ചെയ്യാൻ പറ്റണില്ല.
ഒന്നും ചെയ്യാൻ പറ്റണില്ല.
എന്നിട്ട് എന്റെ മോൻ കാണിക്കണേ. അതെ, ഇതുമേ നല്ല ഉപ്പുണ്ടേ. മിച്ചറ് ഞാൻ തിന്നായിരുന്നു, മിച്ചറ്. അപ്പൊ അതുമ്മ നല്ല ഉപ്പുണ്ട്. അപ്പൊ അതാണ് നീ തിന്നോണ്ടിരിക്കണത് അല്ലേമ്മാ? ദേ കണ്ടില്ലേ, ഒരാളതേ ബാക്കിൽ നിന്ന് തിന്നണു. അല്ല തിന്നല്ല, സ്പൂൺ കടിച്ചു പിടിച്ചിരിക്കാണ്. ഭയങ്കര ഗൗരവത്തിലാ. ഭയങ്കര ചൂടാ. ആ ചൂട് കാരണം കൊണ്ടാണ് ഞാൻ ഇതിന് മറ്റേ ബനിയനൊന്നും ഇട്ട് കൊടുക്കാത്തത്. ഭയങ്കര ചൂടാ വെച്ചാൽ ഭയങ്കര ചൂടാ. ബനിയനും കൂടി അല്ലെങ്കിലേ വന്ന് നടക്കുമ്പോ നിറയെ അവൻ ഉഷ്ണിക്കാണ്. വണ്ടി ഓടിക്ക.
ചിരിക്കല്ലേ, നല്ല ചൂടാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അല്ല, ഇങ്ങനെ നടക്കണ സമയത്ത് അവൻ ഭയങ്കരമായിട്ട് ഉഷ്ണിക്കാം. അതുകൊണ്ട് ഞാൻ അവന് മറ്റേ മോളിത്തെ ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാണ്ട് തന്നെ നടത്തി. അല്ലിമ്മ ആ ഞാൻ വരണേലും മുന്നേ ഒരു ഡോക്ടറെ കണ്ടു. പക്ഷെ ഡോക്ടറെ കാണിച്ചപ്പോ അത് മാറണില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നതിന് ശേഷം വീണ്ടും അടുത്ത ഡോക്ടറെ കാണാൻ പോയി. അയ്യോ, ആ ഡോക്ടറെ കണ്ടു. അത് സ്ഥിരം കാണിക്കാറുള്ള ഡോക്ടറാ. ആ ഡോക്ടറെ കണ്ടപ്പോ ആള് പറഞ്ഞു ഇങ്ങനെ കഫം കെട്ടിയിട്ട് മാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ വീണ്ടും വേറെ കുറെ ആദ്യം കഴിച്ച മരുന്നുകളൊക്കെ മാറ്റിയിട്ട് വീണ്ടും അടുത്ത ഡോസ് മരുന്നുകൾ എഴുതി,
ഒരു ഒരു ട്രിപ്പ് ആന്റിബയോട്ടിക് കഴിച്ച് കുറയാണ്ട് അടുത്ത ട്രിപ്പ് വേറെ എഴുതി.
ആന്റിബയോട്ടിക് എഴുതി. അതന്നെ, അതെ അതെ അതെ.
അടുത്ത ട്രിപ്പ് തിരി ആന്റിബയോട്ടിക്.
അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്തേക്ക് അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വന്ന് പിന്നെന്താ
പറമ്പൊക്കെ നനയ്ക്കല്ലേ, അപ്പൊ അങ്ങനെ ശരീരം അനങ്ങുമ്പോ തിരികെ തിരികെ വരും.
അതന്നെ തിരികെ വരും ഈ സാധനം.
ആ, ദേഹം അപ്പൊ ചുമ വരും.
എന്ത് എന്നിട്ട് കഫക്കെട്ട്, ദേഹം ഇളകുമ്പോ അപ്പ ചുമ വരും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അസുഖങ്ങൾ വീണ്ടും വരും. ഇങ്ങനെ പിന്നെ എണീക്കാൻ പറ്റാത്ത അവസ്ഥയാവും, പിന്നെ കെടുപ്പാവും. ഇതാണ് കുറച്ച് നാളായിട്ട്, അല്ല കുറച്ച് നാളായിട്ടല്ല, ഈ ഇടയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൂടെ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളിവിടെ ഒറ്റയ്ക്കാണ് ഗൈസ്, നമ്മള് ഒറ്റയ്ക്കാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. കൊച്ചിന്റെ ആയാലും അമ്മച്ചി ഫുൾ റെസ്റ്റാണ്, കെടുപ്പാണ്. ഉണ്ണിക്ക് ഫുഡ് കൊടുക്കാനൊക്കെ അമ്മച്ചി വന്നിരിക്കൂട്ടാ. പിന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ആക്കും. പിന്നെ അവിടെ ഇരുന്നോളൂ. അപ്പൊ അമ്മച്ചി റെസ്റ്റ് ആയാലും കുഴപ്പമില്ല, അവിടെ എടുക്കാണല്ലോ. ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യണ കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. കാരണം കൊച്ചും കൂടി ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ഇതുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ ഭയങ്കര സുഖാ. പക്ഷെ ഇവൻ ഉറങ്ങില്ല, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. രാവിലെ ഇപ്പൊ ഞാൻ നേരത്തെ എണീക്കുന്നുണ്ട്. അപ്പൊ ഉണ്ട് ഇവൻ എന്റെ പിന്നാലെ ഏറ്റു വരും. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഇത് ഉറങ്ങി കിടക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഉറങ്ങിക്കൂടാ മര്യാദക്ക്, ഉറങ്ങില്ല. കണ്ടില്ലേ സ്പൂണും കടിച്ചു പിടിച്ച് കിടക്കുക. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിക്ക് എത്ര മാസമായിരുന്നു. ഉണ്ണിക്ക് 9 തുടങ്ങി. അവനിപ്പോ മുട്ടുകുത്തി അഴഞ്ഞു തുടങ്ങി. പിന്നെ മറ്റേ എണീറ്റ് പിടിച്ച് നിന്ന് തുടങ്ങി.
നമ്മുടെ പിന്നാലെ എവിടേക്കും വരികയാണ് ഓടി.
അതെ, എല്ലായിടത്തേക്കും വരുന്നുണ്ട്, എല്ലായിടത്തേക്കും വരുന്നുണ്ട്. അതുപോലെ മറ്റേ ഇരുന്ന് തുടങ്ങി. കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇച്ചിരി ബാലൻസ് കുറവുണ്ട്. നമ്മളൊന്ന് ബാക്കിൽ സപ്പോർട്ട് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വീണത് നോക്കണം. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവനൊക്കെ ഇരുന്ന് തുടങ്ങി, ആ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി.
അവര് താഴത്തിറങ്ങാനാണ് ആ വീക്കണ.
ഉണ്ണിക്കുള്ള മറ്റേ പഴം അടുത്ത് വെച്ചേക്കാണ് ഗൈസ്, കണ്ടോ? ഇതൊന്ന് ആവി വരട്ടെ. ആവി വരുന്നത്. ഇത് കാണുമ്പോ കുറെ ആൾക്കാർ പറയും ഈ സാധനം ഒന്ന് മാറ്റിക്കൂടെ, കൊച്ചിനെ വെക്കണമല്ലേ എന്ന്. ഇത് വർഷങ്ങളായിട്ട് ഇവിടെയുള്ള പാത്രമാണ്, ഇതിനൊരു കുഴപ്പമില്ല, അതിന്റെ ഉള്ളിലൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ തേച്ച് കഴുകി ഉരച്ച് വെക്കണ പാത്രമാണ്, അല്ലാണ്ട് അതിന്റെ കളർ ഇങ്ങനെ ആയതാണ്, അല്ലാണ്ട് ഇതിന് വേറെ പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല ഗൈസ്. അതെ, ആദ്യമേ തന്നെ അങ്ങനെ കമന്റ് വരും ചിലപ്പോ മുന്നേ കൂട്ടി. അപ്പൊ അത് മുന്നേ കൂടി ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടാ. ഇതിന് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല.
ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കട്ടെ. അയ്യോ, എനിക്ക് ഇന്നലെ ഞാൻ ചായ കുടിച്ചില്ല, ഇന്നലെ ഞാൻ ചായ കുടിച്ചില്ല. എനിക്ക് ചായ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര തലവേദനയും ഭയങ്കര ക്ഷീണമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ട് അതുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളെ. എനിക്ക് മാത്രമുള്ള പ്രശ്നമാണെന്ന് അറിയാനാ. സത്യമായിട്ടും ചായ കുടിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം എന്റെ പോക്കാ. രാവിലെ കുടിച്ചില്ലെങ്കിലും വൈകിട്ട് കുടിച്ചില്ലെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരും. എന്തോ അഡിക്ഷൻ അങ്ങടാന്ന് തോന്നുന്നത് ചായക്ക്. എന്റെ ദൈവമേ, ശരിക്കും അങ്ങനെയൊന്നും വരാൻ പാടില്ല. ഈ ചായ കുടിച്ചില്ലെങ്കിൽ ഇതൊന്നും അങ്ങനെ വരാൻ പാടില്ല, പൊട്ടയാണത്. പക്ഷെ എനിക്കെന്നാണോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ ചായ കുടിച്ചില്ലെങ്കിൽ. എന്റെ പൊന്നെ, എങ്ങനെയൊക്കെ കുടിക്കണം എനിക്ക്. എന്താടാ എങ്ങനെയാലും ഒരു മഴ പെയ്താൽ മതിയായിരുന്നു കർത്താവേ. എന്റെ പൊന്നെ, ചൂട് രക്ഷയില്ലാത്ത ചൂടാ എന്റെ ദൈവമേ. ഓ, വെറുതെ നിന്നാ വരെ വിയർത്ത് കുളിക്കും, അത്ര അധികം ചൂട്. ഇത്ര നാളായിട്ട് ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ ചൂട് വരണം. എനിക്ക് തോന്നുന്നു അങ്ങനെ ആദ്യമായിട്ടാ വരണം തോന്നുന്നുണ്ട്. എന്റെ പൊന്നെ, ചൂടെന്നൊക്കെ പറഞ്ഞാ സഹിക്കാൻ വയ്യ കർത്താവേ. അയ്യോ, ഞാൻ ചായ ഉണ്ടാക്കണ രീതി ആരും കണ്ടുപിടിക്കരുത് കേട്ടോ. ഞാൻ എന്റെ എളുപ്പത്തിന് ഉണ്ടാക്കണതാ. പലരും പല രീതിക്കാണ് ചായ ഉണ്ടാക്കുക. ഞാൻ എങ്ങനെയാണ് ചായ ഉണ്ടാക്കുക? പാത്രം അല്ല, പാത്രമല്ല, പഴം. എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ എൻ്റെ കൂടെ അല്ലാണ്ട് ഇരിക്കില്ല. അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് കൊണ്ടൊക്കെ പറഞ്ഞ പുറത്ത് കൊണ്ടുപോയ സന്തോഷം, അവിടെ ഇരുന്നോളും, എന്തൊക്കെയോ കാര്യങ്ങൾ അന്വേഷിച്ച് അവിടെ ഇരുന്നോളും, പിന്നെ അകത്ത് കയറണമെന്നില്ല. അപ്പൊ എന്റെ വീട്ടിൽ ഞാൻ നിൽക്കണ സമയത്തായാലും ഒന്ന് കരഞ്ഞാൽ അപ്പനപ്പ പുറത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് എന്നിട്ട് പാതിരയ്ക്കും പുലർച്ചയ്ക്കും ഒക്കെ പുറത്താ. കരഞ്ഞു കഴിഞ്ഞാൽ അപ്പ പുറത്ത് പോണവര് അവരിങ്ങനെ കാണിക്കും, ഇങ്ങനെ ഏ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വഴി കാണിക്കും, ഇന്ന് എനിക്ക് ഇങ്ങോട്ട് പോണമെന്ന് കാണിക്കും അവൻ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും പുറത്താ. അപ്പൊ ഇവിടെ വന്നാലും ഞാൻ അതുകൊണ്ട് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു പുറത്ത് കൊണ്ടുപോകാൻ പറഞ്ഞത് കൊണ്ട്. യെസ് ഗൈസ്, ഇപ്പൊ നമ്മുടെ ചായ ഇപ്പൊ തിളയ്ക്കും. ഞാൻ പാൽ പൊടിയാ ഇട്ടത്. പാല് വാങ്ങിച്ചപ്പോ അത് ചുരുണ്ടൂന്നേ പറയണേ, എന്താ മറ്റേ എന്താ പറയാ, പിരിഞ്ഞു, ചുരുണ്ടൂന്നല്ല പിരിഞ്ഞു. അപ്പൊ പിന്നെ പാൽപ്പൊടി ഉണ്ടായിരുന്നു, ആ പാൽപ്പൊടി ഇട്ടിട്ട് ചായ ഉണ്ടാക്കുന്നതാ. ആ തിളച്ചു ഗൈസ്. ഞാൻ ഇൻസ്റ്റഗ്രാമിലോ ഷോർട്സിലോ യൂട്യൂബിലോ എവിടെ ഞാൻ ഒരു ഹാക്ക് കണ്ടു. ഇതിങ്ങനെ ചായ ഇങ്ങനെ ഒഴിക്കണ സമയത്ത് പൂവില്ലേ കുറച്ച് താഴേക്ക്, അപ്പൊ അത് പൂവാണ്ടിരിക്കാനുള്ള ട്രിക്ക്. ഞാൻ അത് ശരിയാവുണ്ടോ നോക്കട്ടെ കേട്ടോ. ആ ശരിയാവുണ്ടത് ഇല്ലല്ലോ, ശരിയാവണല്ലേ ഗൈസ്? ആ ശരിയാവുണ്ട്, കുറച്ച് ശരിയായിട്ടോ. സത്യമാണ് കേട്ടോ, സത്യമാണത്, ശരിയാവുണ്ട്. അപ്പൊ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതായത് ചായ ഒഴിക്കുമ്പോ പലർക്കും ഇങ്ങനെ പൂവുണ്ടാവായിരിക്കും അതിന്റെ ഈ അരട്ടത്ത് കൂടെ. അപ്പൊ ഇതിങ്ങനെ വെച്ച് ചായ ഒഴിച്ചാൽ മതി, പൂവില്ല ഗൈസ്. എനിക്ക് കിട്ടിപ്പോയി. വൗ, നൈസ് ഹാക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ടു അത്. ഗൈസ്, ഇത്രയ്ക്കുള്ള ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വീഡിയോയിൽ വന്നതാണ്. വലിയ കാര്യത്തിൽ ചാടി തുള്ളി പോയതാണ് വീട്ടിലേക്ക്, പക്ഷെ പെട്ടെന്ന് നിങ്ങൾ പോകേണ്ട വന്നു ഗൈസ്. ആ പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമ്മൾ ചായ കുടിക്കാണ്, ആ ചായ കുടിച്ച് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാൻ വന്നിരിക്കും. Bye bye, see you, good night. പൊന്നെ എല്ലാവരും സ്റ്റേ സേഫ്. ഭയങ്കര ചൂടോടെ പെയിന്റിങ്.
കടുപ്പം കൂടി പോയി guys. എന്നാലും വേണ്ടില്ലേ, ഞാൻ കുടിക്കാണ്ട് എനിക്ക് നിവൃത്തിയില്ല, ഞാൻ കുടിക്കാൻ ചെയ്യും.